ഭക്തർക്ക് തങ്ങളുടെ വിഷമങ്ങൾ നേരിട്ട് പറയാൻ മുന്നിൽ നിൽക്കുന്ന ജീവനുള്ള ഒരാൾ ഉണ്ട് എന്നതാണ് ആൾദൈവങ്ങളുടെ വിജയത്തിന്റെ ഫോർമുല. പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു വ്യക്തിക്ക് അഭയം കണ്ടെത്താനും ആശ്വസിക്കാനും തുറന്നു പറയാനും അത്ഭുത ശക്തി ഉണ്ടെന്ന് കരുതുന്ന ഒരാൾ ഉണ്ടാകുന്നത് ഭക്തരെ അന്ധന്മാരാക്കും. ഈ സൗകര്യം അരൂപിയും മറുപടി നേരിട്ട് പറയാത്ത സാധാരണ ദൈവങ്ങളിൽ നിന്ന് കിട്ടാറില്ല. അതുകൊണ്ടുകൂടിയാണ് ഭക്തന്മാർ വളരെ പെട്ടെന്ന് ആൾദൈവങ്ങളിലേക്ക് അടുക്കുന്നത്. ഭക്തരുടെ ശ്രദ്ധയാകർഷിക്കുന്നതോടെ ആൾദൈവങ്ങളുടെ ഉപജീവന മാർഗം വളരെ ഈസിയായി മാറും. സംഭാവനകളും സഹായങ്ങളും ഒക്കെ കൂട്ടിവെച്ച് ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തും. ഭക്തരെ ചൂഷണം ചെയ്തുണ്ടാകുന്ന പണത്തിൽ നിന്ന് വളരെ ചെറിയൊരു ഭാഗം ജീവകാരുണ്യ പ്രവർത്തനത്തിനും വികസന പ്രവർത്തനങ്ങൾക്കും ആശയപ്രചരണങ്ങൾക്കും ഉപയോഗിക്കും. രാഷ്ട്രീയ മാധ്യമ അധികാര സ്ഥാപനങ്ങളെ സ്വാധീന വലയത്തിൽ കൊണ്ടുവരും. വിദേശങ്ങളിലേക്ക് വ്യാപിക്കുക എന്നതാണ് അടുത്ത ഘട്ടം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും ചാരിറ്റിയുടെയും പേരിലും മറവിലും അതും സാധ്യമാക്കിയെടുക്കും. സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളും കോളേജുകളും ലഹരിയും ലൈംഗികതയും എല്ലാം ഈ ആൾദൈവ പാക്കേജിന്റെ ബാക്കി പത്രങ്ങളാണ്. ഇന്ത്യ പോലൊരു രാജ്യത്ത് യാതൊരുവിധ മൂലധനവുമില്ലാതെ ആരംഭിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ബിസിനസ്സാണ് ഭക്തി. ഭക്തി കച്ചവടത്തിൽ നഷ്ടങ്ങളില്ല, ലാഭങ്ങൾ മാത്രമാണുള്ളത്. തലച്ചോറ് പണയപ്പെടുത്താൻ ഇവിടെ ആളുകൾ ഉള്ളിടത്തോളം കാലം ആൾദൈവങ്ങൾ ഇനിയും ഉണ്ടാകും. ഇത്രയും ക്രൂരതകൾ ചെയ്തു കൂട്ടിയിട്ടും നിത്യാനന്ദയുടെ ഒരു രോമത്തിൽ പോലും തൊടാൻ ഇന്ത്യയിലെ ഒരു സർക്കാരിനും സാധിക്കാത്തത് അത്ര നിസാരമായി നമ്മൾ കാണേണ്ട ഒന്നല്ല. നമ്മുടെ സമൂഹത്തിലും അതിനേക്കാൾ ക്രൂരമായി മനസ്സിലും ആഴത്തിൽ വേരോടിയ അന്ധവിശ്വാസങ്ങളെയും അബദ്ധധാരണകളെയും ചൂഷണം ചെയ്യുന്ന ആൾദൈവങ്ങളുടെ അവതാര ലക്ഷ്യം തന്നെ പണമാണ്. കോഴിക്കച്ചവടം നടത്തിയിരുന്ന വാസുദേവൻ സദ്ഗുരുവായതും യോഗയും കോപ്രായവും കാണിച്ചിരുന്ന രാമകൃഷ്ണൻ ബാബാ രാംദേവ് ആയതും വീട്ടുപണിക്ക് പോയിക്കൊണ്ടിരുന്ന സുധാമണി അമൃതാനന്ദമയി ആയതും താറാവ് കർഷകനായിരുന്ന യോഹന്നാൻ KP യോഹന്നാൻ ആയതും ഇവിടെ ചൂഷണം ചെയ്യാൻ മതതിമിരം ബാധിച്ച കുറെ മണ്ടന്മാരുള്ളതിനാലാണ്. ഇനിയും ആൾദൈവങ്ങളുണ്ടാകും, ഇനിയും നമ്മൾ പറ്റിക്കപ്പെടും. പക്ഷെ എത്ര കിട്ടിയാലും നമ്മൾ പഠിക്കില്ല.